പൊന്നാനി നഗരസഭ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന വയോ ക്ലബിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. വയോജനക്ഷേമം ഉറപ്പുവരുത്തി ആ വിഭാഗത്തെ ചേർത്ത് നിർത്തുന്ന പദ്ധതിയായ വയോ ക്ലബിന്റെ ശിലാസ്ഥാപനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വാർഡ് പതിനഞ്ചിലെ ചെറുവായ്ക്കരയിൽ നിർവഹിച്ചു.
ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത് ശതമാനത്തോളമായിട്ട് നമ്മുടെ വയോജനങ്ങൾ മാറിയിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള ഒരു എന്താ പറയുക മുന്നേറ്റത്തിൻ്റെ പ്രതീകം കൂടിയാണ്. നമ്മൾ വളരെ പ്രായം കൂടുതൽ കൂടിയ ആളുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. കൈനിറയെ പണമുള്ളവർ പോലും ഈ വിഭാഗത്തിൽപ്പെടും എന്നുള്ളതാണ്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്രയാസം തങ്ങളുടെ ജീവിതത്തിൻ്റെ സായന്തന കാലത്ത് ഒരു സ്നേഹ വാക്ക് പറയാൻ, സ്നേഹത്തോടുകൂടി അവർ അവരുടെ കാര്യങ്ങളെ കാതോർക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് മാനസികമായിട്ട് അവർക്ക് ഉല്ലാസം ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുക, ഇതൊന്നും തന്നെ ഇല്ലാതെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം തികച്ചും യാന്ത്രികമായ ജീവിത രീതികളാണ് അവർ അനുവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഗുരുവായൂർ ക്ഷേത്രങ്ങൾ പോലുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ അവിടെ പോയാൽ നമുക്കറിയാം, മൃഗങ്ങളെ നടയിരുത്തുന്നത് പോലെ സ്വന്തം മാതാപിതാക്കളെ ക്ഷേത്ര ദർശനത്തിനാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് പെട്ടെന്ന് മിസ്സായി പോകുന്ന മക്കളുള്ളൊരു കാലമാണ്.
ഇരുപത് ലക്ഷം രൂപ ചിലവിൽ തുടങ്ങുന്ന പദ്ധതിയിൽ വയോ club, health club, recreation centre, reading room, വിശ്രമമുറി, പൂന്തോട്ടം, കുളം എന്നിവയാണ് ഒരുക്കുക. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ വാർഡ് കൗൺസിലറും നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ രജീഷ് ഉപ്പാല അധ്യക്ഷനായി. കൗൺസിലർമാരായ എ അബ്ദുൽ സലാം, ഷാലി പ്രദീപ്, നഗരസഭാ സെക്രട്ടറി സജീറുൺ, M Purushothaman, N V Dhanya, K V Sanoj, K P Anwar, Radhakrishnan Punnakkal, K Jayarajan, Jayasankaran master, Mohanan മാഷ്, ഉദയ പി എന്നിവർ സംബന്ധിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.